ഒരവസരം കിട്ടുമ്പോൾ അത് വിനിയോഗിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. പക്ഷെ ആ അവസരം എന്തും പറയാനുള്ള ലൈസൻസായി എടുക്കരുതെന്ന് മാത്രം. CPM സംസ്ഥാന സമ്മേളനം ഇത്രയ്ക്ക് ജനസമ്മതിയോടുകൂടി നടന്നതിൽ Congress അടക്കമുള്ള മറ്റ് പാർട്ടികൾക്ക് വല്ലാത്ത ചൊറിച്ചിലാണ് ഉണ്ടാക്കിയത്. എന്തൊക്കെ പറഞ്ഞിട്ടും അങ്ങോട്ട് ഏശുന്നില്ല എന്ന് മനസ്സിലായതോടുകൂടി അവർ അവസാനത്തെ അടവ് പുറത്തെടുത്തു. വേറൊന്നുമല്ല, പ്രധാനപ്പെട്ട കമ്മ്യൂണിസ്റ്റ് നേതാവായ VS അച്യുതാനന്ദനെ പാർട്ടി വല്ലാതെ അവഗണിച്ചു അത്രേ. VSനോട് സാധാരണക്കാരായ ആൾക്കാർക്കുള്ള സ്നേഹം എല്ലാവർക്കും അറിയുന്നതാണ്. അപ്പൊ പിന്നെ ഈ അവസരത്തിൽ അത് പറഞ്ഞാൽ സിമ്പതിയുടെ പുറത്ത് ആളുകൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കുറ്റപ്പെടുത്തുമെന്നായിരിക്കും ഇവർ കരുതുന്നത്. അല്ലാതെ VSനെ പരിഗണിച്ചാലും ഇല്ലെങ്കിലും ഇവർക്കൊക്കെ എന്താ? പക്ഷെ പണി നല്ല അസലായിട്ട് പാളിയിട്ടുണ്ട് മക്കളെ. CPM സംസ്ഥാന സമിതിയിൽ പ്രത്യേക ക്ഷണിതാവായി VS Achuthanandan തുടരുമെന്ന് വെളിപ്പെടുത്തിയത് വേറെ ആരുമല്ല, CPM secretary MV Govindan തന്നെയാണ്. VSനെ ഒഴിവാക്കിയത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. സുഖമില്ലായ്മ കാരണം വീട്ടിലാണ് കഴിയുന്നതെങ്കിലും VSനെ ആദരവ് എന്ന നിലയിൽ സംസ്ഥാന ഘടകത്തിൽ നിലനിർത്തണമെന്നായിരുന്നു ആവശ്യം. ഇക്കാര്യത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അനുമതി വാങ്ങി പാർട്ടി സെക്രട്ടറി നിലപാട് വിശദീകരണം നടത്തിയത്. VS അച്യുതാനന്ദനെ അവഗണിച്ചുവെന്ന് വാർത്ത എഴുതിയത് തനി തോന്നിയാസമാണെന്നും ഏറ്റവും സമുന്നത നേതാവായ VS ഇപ്പോൾ കിടപ്പിലാണെന്നും ഗോവിന്ദൻ മാഷ് പറയുകയുണ്ടായി. കഴിഞ്ഞ തവണയും അദ്ദേഹം പ്രത്യേക ക്ഷണിതാവായിരുന്നു. റിപ്പീറ്റ്, സംസ്ഥാന കമ്മിറ്റിയിൽ നിന്നും സെക്രട്ടേറിയറ്റിൽ നിന്നും ഒഴിഞ്ഞവരിൽ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളുമുണ്ട്. 75 വയസ്സ് പിന്നിട്ട് അവർ സാങ്കേതികമായി സംസ്ഥാന കമ്മിറ്റിയിൽ നിന്ന് ഒഴിഞ്ഞെങ്കിലും പാർട്ടി Congress വരെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളാണ്. പാർട്ടി Congress കൂടിക്കഴിഞ്ഞ ശേഷമായി കൃത്യമായ ക്ഷണിതാക്കളെ തീരുമാനിക്കും. അക്കൂട്ടത്തിൽ ഏറ്റവും പ്രമുഖൻ VS തന്നെയാണ്. പാർട്ടിയുടെ ഏറ്റവും വലിയ കരുത്തായ അദ്ദേഹം ക്ഷണിതാക്കളിൽ ഉറപ്പായി ഉണ്ടാകുമെന്ന് ഗോവിന്ദൻ മാഷ് പറയുന്നുണ്ട്. പാർട്ടി കമ്മിറ്റികളിൽ നിന്ന് ഒഴിവാക്കുന്നവരെ കേന്ദ്ര കമ്മിറ്റി അംഗീകാരത്തോടെ അതത് പാർട്ടി സെന്ററുകളിൽ പ്രവർത്തിപ്പിക്കാനാകും. അവരുടെ കഴിവും സേവനവും പരമാവധി പാർട്ടിക്കായി ഉപയോഗിക്കുമെന്നും അവരെ പൂർണ്ണമായും പാർട്ടിയുടെ ഭാഗമാക്കുക എന്നതാണ് നിലപാടെന്നും അദ്ദേഹം പറയുകയുണ്ടായി. ഒഴിവാക്കുക എന്ന് പറയുന്നതിന് അർത്ഥമില്ലെന്നും S Ramachandran Pillai അടക്കമുള്ളവർ പാർട്ടിക്കൊപ്പം നിന്ന് പ്രവർത്തിക്കുന്ന അനുഭവം നമുക്ക് മുന്നിലുണ്ടെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടുകയുണ്ടായി. മാത്രമല്ല, നിഷേധാത്മക നിലപാട് സ്വീകരിച്ച മാധ്യമങ്ങൾക്കും CPIM സംസ്ഥാന സമ്മേളനത്തിലെ ജനമുന്നേറ്റം മറച്ചുവെക്കാനായില്ലെന്ന് സംസ്ഥാന സെക്രട്ടറി വിശദീകരിക്കുകയുണ്ടായി. സമ്മേളനത്തിന്റെ തുടക്കത്തിൽ 100% നിഷേധാത്മക സമീപനമാണ് ഒരു വിഭാഗം മാധ്യമങ്ങൾ സ്വീകരിച്ചത്. അവർക്കും സമാപന ദിവസത്തെ ജനമുന്നേറ്റത്തെ പ്രതിഫലിപ്പിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. മറിച്ചായാൽ അത് ജനം അംഗീകരിക്കില്ലെന്ന് അവർക്ക് മനസ്സിലാവുകയായിരുന്നു. പോസിറ്റീവായും നെഗറ്റീവായും മാധ്യമങ്ങൾ വാർത്തകൾ നൽകിയിട്ടുണ്ടെങ്കിലും പോസിറ്റീവായത് മാത്രമേ പരിഗണിക്കുന്നുള്ളൂ എന്നും MV Govindan അഭിമുഖത്തിൽ പറയുകയുണ്ടായി. ഇത് ഏറ്റില്ല എന്ന് കരുതി വിഷമിക്കേണ്ട കേട്ടോ Congress കാരെ, നമുക്ക് കാവിലെ പാട്ട് മത്സരത്തിൽ കാണാം.